ഓൾ കേരള കേറ്ററേഴ്സ് അസോസിയേഷൻ ഇടുക്കി ജില്ലാ സമ്മേളനവും ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടന്നു. വാഴത്തോപ്പ് പാപ്പൻസ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി തോമസ് ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത ഗാനരചയിതാവ് വയലാർ ശരത്ചന്ദ്രവർമ്മ മുഖ്യാതിഥിയായിരുന്നു.
കേറ്ററിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ സംഘടനയായ ഓൾ കേരള കേറ്ററേഴ്സ് അസോസിയേഷൻ ഇടുക്കി ജില്ലാ സമ്മേളനമാണ് വാഴത്തോപ്പ് പാപ്പൻസ് ഓഡിറ്റോറിയത്തിൽ നടന്നത്. ജില്ലാ പ്രസിഡന്റ് തോമസ് മാത്യു അധ്യക്ഷത വഹിച്ച യോഗം ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി തോമസ് ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ സംബന്ധിച്ച് വളരെയധികം സന്തോഷമുണ്ട്. പണ്ട് നമ്മളൊക്കെ ഒരു പരിപാടി നടത്തപ്പെടണമായിരുന്നെങ്കിൽ ഒരു മാസം മുൻപ് തന്നെ അതിന്റെ ചുറ്റുവട്ടങ്ങളൊക്കെ നടത്തി, നമ്മൾ നേരത്തെ വീടുകളിലൊക്കെ പരിപാടി നടത്തപ്പെടുകയും അതിന് ഒരാഴ്ച രണ്ടാഴ്ച കാലം ബന്ധുമിത്രാദികളെല്ലാം വന്ന് കവുങ്ങ് വെട്ടുകയും അതുപോലെ തന്നെ പന്തലിടുകയും ഒത്തിരിയേറെ കാര്യങ്ങളൊക്കെ അന്താരികളിൽ അടുപ്പിച്ചെങ്കിൽ മാത്രമായിരുന്നു പണ്ടൊക്കെ ഒരു വിശേഷ അവസരങ്ങൾ, ഒരു ദിവസം നമുക്ക് ആ പരിപാടി നടത്തുവാനായിട്ട് സാധിക്കുമായിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. നമ്മളെ സംബന്ധിച്ച് ജില്ലയിലെ ഈ ജില്ലയിലെ ഇത്രയും ആളുകള് കാറ്ററിംഗ് സർവീസ് കൊണ്ട് ഉപജീവനം നടത്തുന്നതും അതുപോലെ തന്നെ മറ്റ് ആളുകൾക്ക് ഉപകാരികളുമായിട്ടുള്ള ആളുകളാണ് എന്റെ മുൻപിലിരിക്കുന്നത്.
പ്രശസ്ത ഗാനരചയിതാവ് വയലാർ ശരത്ചന്ദ്രവർമ്മ മുഖ്യ അതിഥിയായിരുന്നു. ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് പുതിയ ഭരണസമിതി തെരഞ്ഞെടുപ്പും നടത്തി. തോമസ് മാത്യുവിനെ ജില്ലാ പ്രസിഡന്റായും ഗോപൻ പി ജിയെ വൈസ് പ്രസിഡന്റായും ചാർലി മാത്യുവിനെ ജനറൽ സെക്രട്ടറിയായും ജിനീഷിനെ ട്രഷററായും തെരഞ്ഞെടുത്തു. കൂടാതെ പതിനേഴംഗ ഭരണസമിതിക്കും രൂപം നൽകി. സംസ്ഥാന ജനറൽ സെക്രട്ടറി റോബിൻ കെ പോൾ സംഘടനാ സന്ദേശവും സംസ്ഥാന പ്രസിഡന്റ് പ്രിൻസ് ജോർജ് മുഖ്യപ്രഭാഷണവും നടത്തി. ഭക്ഷ്യോൽപ്പന്നങ്ങളുടെ വിലക്കയറ്റത്തിനെതിരെയും അനധികൃത കേറ്ററിംഗ് സ്ഥാപനങ്ങൾക്കെതിരെയും ചടങ്ങിൽ സമരപ്രഖ്യാപനവും നടന്നു. ഈ മാസം എട്ടിന് സെക്രട്ടേറിയറ്റ് പടിക്കൽ നടക്കുന്ന പ്രതിഷേധ സമരത്തിൽ ജില്ലയിൽ നിന്നും മികച്ച പങ്കാളിത്തവും സമ്മേളനം ഉറപ്പുവരുത്തി. ജിനു പി വി, റോബിൻ വർഗീസ്, ചാർലി മാത്യു തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.